ആഴ്ചയിൽ ഒരു ദിവസം ഇതാണ് കേട്ടോ പണി. എന്താണെന്നറിയോ, ഇവിടെ വൃത്തിയാക്കിയിടല്. നമ്മുടെ കോഴികളുള്ളതും കൊണ്ടേ എത്ര വൃത്തിയാക്കിയാലും ചെനക്കി പെറുക്കിയിട്ട് പിന്നെയും ഇങ്ങനെ ആക്കൂട്ടോ. എന്നാലും നമുക്ക് വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ വെള്ളം പോകാനുള്ള സൗകര്യമാക്കിയിട്ടാ. ഇനി നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാൾ വരുമ്പോഴേക്കും പിന്നെ ഇതന്നെയായിരിക്കും പാട്. നോക്കിയോക്ക്, നമ്മുടെ നല്ലൊരു വാഴക്കുല പൊട്ടി വീണു. കാറ്റത്തും മഴയത്തും കണ്ടില്ലേ, നല്ല രീതിയിൽ പൊട്ടി വീണക്കണം കേട്ടാ. നല്ല രീതിയിലല്ല, വാഴമണി ഉപ്പേരിക്ക് കിട്ടും. കൊല മറ്റേത് കണ്ടോ, വേനൽക്കാലത്തേക്ക് നല്ല കൊലകളുണ്ടാവേണ്ടതാണ്. അതിന് അപ്പോൾ എങ്ങനെയാണാവോ നിൽക്കുന്നത്. അടിക്കൊന്നും ഈ സൈഡിക്കൊക്കെ നമ്മൾ മണ്ണ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്തതാണ് കേട്ടോ. അതാ കണ്ട നമ്മുടെ പുതിയ വീടും ഇത്ര വ്യത്യാസമേ ഉള്ളൂ. കുറേ കൂട്ടുകാർ വീഡിയോയിൽ കണ്ടിട്ടില്ല ആവുന്നുണ്ട്. അവരിങ്ങനെ ചോദിക്കും, എന്താ പുതിയ വീട് എവിടെയാണ്, പുതിയ വീട് എവിടെയാണെന്ന്. ഇതാ കണ്ടില്ലേ, കാണുന്ന പുതിയ വീട്, ഇത് കാണുന്നത് നമ്മുടെ തറവാട് വീട്. അപ്പം ഞാനിതൊന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. അത് അച്ഛൻ്റെ
ഇതെന്താ ഉഴുന്ന?
ഉഴുന്നേ നിറഞ്ഞു, ഇത് കൂടെ മൊത്തമായി ഇരട്ടിപ്പണിയായി.
അത്രയോ? ഇതെന്താ ഇങ്ങനെ നിറഞ്ഞത്?
അതിനെ രണ്ട് ദിവസത്തേക്ക് അരയ്ക്കാൻ വിചാരിച്ചിട്ടേ, രണ്ട് ദിവസത്തേക്കുള്ളതാണ്. ഒരു ദിവസം ആരും കണ്ടില്ല തോന്നണം ഇവിടെ ഉള്ളവർ. ഇതാ കണ്ടോ നിലത്ത് കൂടെയൊക്കെ അവസ്ഥ നോക്കിയിട്ട് രണ്ടാം മണിയായി.
പുറത്തു കൂടെയൊക്കെ തെറിച്ചാ, പുറത്തു കൂടെയൊക്കെ തെറിച്ചാ.
ഏ ഇതാ അത് കൂടെയൊക്കെ കണ്ടോ.
സാ ഈ ഉഴുന്നുകൊണ്ടുണ്ടാക്കുക
ഉഴുന്നുവട ഉണ്ടാക്കണോ? പിന്നെ ഈ ഉഴുന്ന് അരച്ചിട്ട് തന്നെയല്ലേ ഉഴുന്നുവട ഉണ്ടാക്കുക. എന്താ ഏട്ടാ?
അല്ല, അത് ഉഴുന്ന് തന്നെയാണല്ലോ അല്ലേ?
ഏ
ഇത് ഉഴുന്ന് തന്നെയാണല്ലോ അല്ലേ അറിയുക?
ഇതാണ്ട കട്ടിയിൽ
അല്ല, അത് ഉഴുന്ന് മാവല്ലേ?
ഉഴുന്ന് മാവ് തന്നെ ഇത് അരച്ചതും കൊണ്ട്
ഇത് തന്നെയല്ലേ മാവ്? ഇത് മാവല്ലാണ്ട് പിന്നെ എന്താ ഇതല്ലേ?
ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കണത് പിന്നെ എന്തും കൊണ്ടാ വിചാരിച്ചിട്ടാ?
അത് ഇതുകൊണ്ടാ ഉണ്ടാക്കല്, ഇതുകൊണ്ടാ ഉണ്ടാക്കല്.
ഏ ഈ മാവും കൊണ്ടല്ല, ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ വേറെ മാവ് അരയ്ക്കും.
അതാ ഞാൻ പറഞ്ഞേ, ഇതുകൊണ്ടാണോന്ന് ചോദിച്ചത്.
ഇതിപ്പോൾ ദോശയ്ക്ക് ഉണ്ടാക്കാൻ കൈ കഴുകിയിട്ട് പോരാ.
ഏഴോ പൊരുത്തമുള്ളൂ പറയും.
എട്ടോ ഏഴോ പൊരുത്തോ? എന്താ അത്?
ഇത് എത്ര നമ്മുടെ തല നാള് നോക്കിയത്, കല്യാണത്തിൻ്റെ നാള് നോക്കിയതാണിത് കണ്ടോ. അയ്യോ, ഇത് എവിടുന്നാ കിട്ടിയത്? ആ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഏഴില്.
ഏ ഏ
ഏ പതിനൊന്ന് അതിന് പറഞ്ഞ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഏഴിലായിരുന്നു എൻ്റെ മൂത്ത ഏട്ടൻ്റെ കല്യാണം. അത് കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയാണ് ഇവരെന്നെ കാണാൻ വന്നത് കേട്ടോ.
എന്താ വായിക്ക്? എന്താ അത്?
എന്താ പത്തൊമ്പത് വർഷങ്ങൾ, പത്തൊമ്പതല്ല പതിനെട്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തിന് ജാതകം നോക്കില്ലേ, ജാതകം നോക്കിയത് അല്ല ഞാൻ ഇതാ പത്തൊമ്പത് എന്താ രണ്ട് രണ്ടായിരത്തി ഏഴ് പതിനൊന്ന് രണ്ടിനാണ് എൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞത് ഫെബ്രുവരിയിൽ കേട്ടോ.
മൂന്ന് പൊരുത്തോ?
അത് കഴിഞ്ഞ് പിറ്റത്തെ ഞായറാഴ്ചയാണ് അനിയേട്ടൻ എന്നെ കാണാൻ വരുന്നത്. കാണാൻ വന്ന പിറ്റത്തെ ആഴ്ച. അപ്പോൾ അതിൽ അത്തം നക്ഷത്രം സ്ത്രീ.
മൂന്ന് പൊരുത്തുള്ളൂ, മൂന്ന് പൊരുത്തുള്ളൂ.
ഏ അല്ല, അത്തം നക്ഷത്രം സ്ത്രീ, ഉത്രം നക്ഷത്രം പുരുഷൻ.
ഉം.
ഈ നാളുകൾ ചേർച്ച നോക്കിയതിൽ ദശവിധ പൊരുത്തങ്ങളിൽ രാഗി റാഗിയോ രാശി
ഉം. റാഗി പൊരുത്തൊക്കെ ഉണ്ടായിരുന്നു.
റാഗി രാശി യുവതി യോഗ്യം യോനി ദിനം രഞ്ജു വേദം സ്ത്രീ ദീർഘം എന്നീ ഏഴ് പൊരുത്തവും ഗുണവും മൂന്ന് പൊരുത്തം മധ്യമവും ആകുകയാൽ നാടുകൾ തമ്മിൽ ഉത്തമത്തിൽ ചേരുന്നതാണ്.
ഏയ് വെറുതെ
എനിക്ക് വയ്യ. അല്ലെങ്കിൽ നമ്മൾ നല്ല ദീർഘപൊരുത്തമുണ്ട് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെ. അത് പിന്നെ ഇതൊക്കെ വെറുതെ കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ജാതകം നോക്കി കല്യാണം കഴിക്കാൻ, ജാതകം നോക്കി കല്യാണം കഴിക്കണ എത്ര പേരുണ്ട്.
ഇതിപ്പോ എവിടുന്നാ കിട്ടിയതിപ്പോ ഇത്?
ഇതെന്തായാലും അവിടെ ഇരുന്നോട്ടെ
അമ്മോ,
വെട്ടീന്നേ അതിലൊക്കെ സാധനങ്ങളൊക്കെ കൊട്ടീന്ന് കുറേ കടലാസ് ഉണ്ടായില്ലേ, വല്ലത് ആവശ്യമുള്ളത് എന്താ നോക്ക് പറഞ്ഞിട്ട്.
കേട്ടോളെ. അല്ല എന്താ ഇത്, ഇതിലൊന്നും എനിക്ക് വിശ്വാസമല്ല.
ഇത്ര കാലം പഴക്കമുള്ളത് എന്തായാലും തലക്കുറി നോക്കി നടന്ന കാലത്ത് തലക്കുറി എഴുതി തോന്നുന്നത്
നമ്മുടെ ആൾക്കാർ നമ്മുടെ ആൾക്കാരെന്നെ
അത് അവിടെ
ചാർത്ത് എഴുതി തന്നത് ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പോ.
ഇന്ത്യയുടെ എത്ര രണ്ട് പതിനെട്ട് കൊല്ലം മുമ്പുള്ളത്
ആ അതിനിപ്പോൾ അത് പുറത്തിട്ടാലല്ലേ കാണാനില്ലാണ്ടാവൂ.
എൻ്റെ കല്യാണത്തിൻ്റെ കത്ത് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതും ഇരുന്നോട്ടെ കേട്ടോ, ഫയലിൽ വെക്കാം.
ഓ, എടുത്തേച്ചോ എടുത്തേച്ചോ.
അതിന് കുട്ടികളുടെ ജാതകം എഴുതില്ലാന്ന് അറിയില്ല, ഇതിൽ അതുണ്ടോന്നുള്ളത്.
എന്താ അപ്പോ എത്ര കാലം പഴക്കമുള്ളത് ഇങ്ങനെ ഇരുന്നല്ലോ.
ഏ ഞങ്ങ ഞങ്ങൾക്ക് ശ്രദ്ധ ഉള്ളതാണ് അച്ഛനെ. അല്ല
ആ, അച്ഛൻ്റെ പെട്ടിന്ന് കിട്ടി.
അച്ഛൻ്റെ വെട്ടിയത്
അച്ഛനിതെല്ലാം എടുത്തേക്ക്. അച്ഛൻ ഒരു സാധനം കളയില്ല. പക്ഷെ അച്ഛൻ എന്താ പ്രശ്നം വെച്ചെങ്കിൽ അച്ഛൻ്റെ പെട്ടിന്ന് ഒരു സാധനം തിരഞ്ഞാൽ കിട്ടില്ല എന്നേ ഉള്ളൂ.
തെരഞ്ഞാ കിട്ടൂല.
വേണ്ട വേണ്ട സമയത്ത് അച്ഛൻ്റെ പെട്ടിന്ന് ഒരു സാധനം തിരഞ്ഞാൽ കിട്ടില്ല.
അച്ഛനല്ലാതെ തെരയാൻ പാടുമില്ല. തെര തെരഞ്ഞാ കിട്ടണ
എല്ലാം ഒരു നൂറ് കവറിലാക്കിയിട്ട് എടുത്തേക്കും. ഒരു കവറ് ചിറ്റിയിട്ട് വേറെ കവറിലിടും, എന്നിട്ട് അത് ചിറ്റി വേറെ കവറിലിടും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പരമാവധി ക്ഷമയോടെ ഇരുന്നാലേ കിട്ടൂ.
ക്ഷമയോടെ ഇല്ല. അച്ഛൻ അച്ഛനറിയാണ്ട് അച്ഛനെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ നല്ല ചീത്തയും കേൾക്കും അല്ലേ? നല്ല
അതിനാരപ്പം അച്ഛൻ്റെ പെട്ടി തുറക്കും?
അമ്മേ
ആകെപ്പോൾ ആധാരം ആധാർ ആധാരം എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ്
ഏ അമ്മയൊക്കെ തുറക്കുമ്പോഴേ ചിലപ്പോൾ ചില്ലറ പൈസയൊക്കെ ഉണ്ടാവുകയില്ലേ.
അങ്ങനെയുള്ള വല്ല കാർഡും അച്ഛൻ നേരെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അവസാനം അത് ചോദിക്കുമ്പോഴായിരിക്കും തുറക്കുക. എന്നിട്ട് അച്ഛനിട്ട് ഓർമ്മയുണ്ടാവില്ല. അവസാനം അതിന് കച്ചറം കൂടും.
ഞാനേ പറഞ്ഞത്
അതിവിടെ വെച്ച് കാണണ്ട.
മക്കളുടെ ജാതകമൊക്കെ എൻ്റെ കയ്യിലാണ്, ആ അലമാരയിൽ വെച്ചിട്ടുണ്ട് ജാതകമൊക്കെ. മക്കളുടെ രണ്ടുപേരുടെ എഴുതിയിട്ടുള്ളൂ കേട്ടോ. എനിക്കിതിൽ സത്യം പറയാച്ചാൽ അങ്ങനെ വിശ്വാസമൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ എൻ്റെ കാര്യം പറയാലോ, നമ്മുടെ മനസ്സിൻ്റെ പൊരുത്താണ്. അല്ലാതെ ഇപ്പോൾ ജാതകം നോക്കി കുറേ നോക്കി കല്യാണം കഴിച്ചു, നമ്മൾ തമ്മിൽ ഇഷ്ടമല്ലെങ്കിൽ കഴിഞ്ഞില്ലേ? ഏ അതിലൊന്നും കാര്യമില്ല. അതിപ്പോൾ ആരും എന്താ ഇത് പറയുന്ന പോലെ മനുഷ്യന് സ്ത്രീക്കും പുരുഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടായി വിട്ടുവീഴ്ചകൾ ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് പോവുക വെച്ചാൽ ആ കുടുംബത്തിൽ ഐക്യം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ നിന്നെക്കാട്ടിലും വലുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സ്നേഹവും ഉണ്ടാവില്ല. വിട്ടുവീഴ്ച മനോഭാവം, മനപ്പൊരുത്തം കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇനിയും മനസ്സിലാവണം, എനിക്ക് നിങ്ങളെയും മനസ്സിലാവണം. ഇല്ല ഏട്ടനെ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏട്ടന് ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും ദേഷ്യമായിട്ട് തോന്നില്ലേ?
ഒക്കെ തോന്നും.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ എന്താ വെച്ചാൽ പണ്ട് കാരണന്മാരിങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുക. ഇന്നൊക്കെ ജാതകം നോക്കി കല്യാണം കഴിക്കണവർ എത്ര പേരുണ്ട്. ഇപ്പോൾ അങ്ങനെ നോക്കിയാൽ പെണ്ണ് കിട്ടില്ല.
അല്ലാണ്ട് പെണ്ണ് കിട്ടില്ല. പിന്നെ ജാതകം നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പെണ്ണ് കിട്ടാനാണ്?
ജാതകം കൂടി നോക്കിയാൽ പിന്നെ ഇപ്പം എന്താ. പക്ഷെ പണ്ടൊന്നും സമ്മതിച്ചേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ കല്യാണ സമയത്തൊക്കെ ജാതകം നോക്കാണ്ട് കല്യാണമേ നടക്കാൻ പാടില്ല പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ നോ എന്താ നോക്കിയിട്ടാണ് കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ ഇവിടെ അനിയേട്ടനെ അധികം നോക്കേണ്ടി വന്നിട്ടില്ല അല്ലേ. പതിനഞ്ചാമത്തെ അല്ലേ ഞാൻ? പത്ത്
പതിനഞ്ച് ഇരുപത്തെട്ടൊക്കെ ആയിട്ടുണ്ടാവും.
അത്രയൊക്കെയോ?
ആ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അതിപ്പോൾ അന്നൊക്കെ ഒരു പെണ്ണ് തിരഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ചുരുങ്ങിയത് പതിനഞ്ചെണ്ണമൊക്കെ കാണും. ഇപ്പോഴത്തെ വൈകുന്നേരം വരെ നടന്നു കഴിഞ്ഞാൽ ഒരാളെ കാണാൻ കിട്ടില്ല.
അത് നം
ഞങ്ങൾ വണ്ടി എടുത്ത് തിരയാനിറങ്ങിയ ഒരു പ്രാവശ്യം പതിനഞ്ചെണ്ണം പന്ത്രണ്ടെണ്ണമായിട്ട് കാണുന്നുണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മ ഉള്ളത്.
അതല്ല അതല്ല രസം.
ഉം.
ഇപ്പം തന്നെ നമ്മുടെ ഒരു ഇത് പറയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോയാൽ ആ കുട്ടി വലുതായോ ചോദിക്കട്ടോ. അപ്പോൾ കുട്ടി വലുതായോ, പ്ലസ് വണ്ണിനാണ് പഠിക്കണത്, പഠിപ്പിക്കുന്നുണ്ടോ? ആ പഠിപ്പിക്കുന്നുണ്ട്. ആ അപ്പോൾ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇപ്പം തന്നെ പ്ലസ് വണ്ണിനോ പ്ലസ് ടുവിനോ പെണ്ണ് കിട്ടാനില്ല ലേട്ടാ.
ഉം.
അപ്പോൾ കണ്ടോ മൈലാഞ്ചി ഇട്ടോ. ഏ വൈകുന്നേരത്ത് പിന്നെ ചോറ് വെക്കണ്ട കേട്ടോ.
മൈലാഞ്ചിട്ടോ?
എന്നാ കുഞ്ഞനെ ഉച്ച കഴിയുമ്പോൾ എന്താ അവന് ഇനി എന്താ മതി അമ്മയുടെ ആധാർ കാർഡ് രണ്ടും അമ്മയുടെയാണ്, ഫോട്ടോ സ്റ്റാറ്റാണ് അമ്മ അത്.
ചെറിയുണ്ട്.
ആ എടുത്തേക്ക്, കളയണ്ട.
അച്ഛൻ്റെ ഉണ്ടോ? അച്ഛൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പുതിയ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടേ. അച്ഛൻ ഒറ്റയ്ക്കുള്ളതല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ടുള്ളത്.
ഇതൊക്കെയാണ് ശരിക്ക്.
നാൽപ്പത്തി ഒന്നോ? ആ അമ്മൂൻ്റെ പോലെ തന്നെ അച്ഛമ്മ. ഇതാ അച്ഛച്ചൻ, അച്ഛച്ചൻ്റെ എന്താണ്ടോ അച്ഛൻ നാൽപ്പത്തഞ്ച് വയസ്സ്, അമ്മ അച്ഛന് നാല് വയസ്സ് വ്യത്യാസാ.
ആ അത് പ്രൂഫ് അങ്ങനെ കാണിക്കാൻ പാടില്ല.
ഏ ഏഴ് വയസ്സ് മാറ്റം.
എന്താണ്ടോ
ഒക്കെ
ആ അത് കാണിക്കാൻ പ്രൂഫ് കാണിക്കണ്ട.
കാണിക്കാൻ പാടില്ല അല്ലേ? അച്ഛൻ്റെ മുടി ഇതവിടെ നെറുകിലിങ്ങനെ കൊണ്ട കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നെക്കാട്ടിലും മുടി ഉള്ളുണ്ടായിരുന്നു അച്ഛന്. അച്ഛന് നിറച്ച് മുടി ഉണ്ടായിരുന്നു. അയ്യപ്പൻ വിളക്കിനൊക്കെ പോണല്ലേ.
ഇനി വേണ്ടല്ലോ.
ഏത് അച്ഛൻ്റെ അവിടെ ഇരുന്നോട്ടെ. ഇനി എന്താ
ഇരുന്നിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ചിലപ്പോൾ എപ്പോഴെങ്കിലും വേണ്ടി വരികയാണെങ്കിൽ.
എപ്പോഴെങ്കിലും അതിന് അച്ഛൻ്റെ ആധാറുണ്ട്.
ഉം.
അച്ഛൻ്റെ കൈ അച്ഛമ്മ ശരിക്ക് അമ്മൂൻ്റെ പോലെ ഏട്ടാ, കുറച്ചും കൂടി മുഖം വട്ടം വന്നാ
ഉം.
അല്ലേ?
ഉം, ചെറുതായിട്ട്.
ശരിക്ക് ആ ചിറിയൊക്കെ ഉണ്ടേ, ചിറിയും പല്ലും ഒക്കെ അച്ഛമ്മയുടെയും അച്ഛൻ്റെയും പല്ലാണ് നിര നിരന്നിട്ടുള്ള പല്ല്. ശരിക്കും അനിയേട്ടനും അനിയേട്ടൻ്റെ പെങ്ങളും ഒരേ മോശയിപ്പാണ് കേട്ടോ. എന്താ ഞങ്ങളൊരു പ്രാവശ്യം ബാലയിൽ സിനിമ ഇവിടെ പോയി കല്ല് ആ ബാലയിൽ നമ്മളന്ന് സിനിമയ്ക്ക് പോയില്ലേ, അപ്പം പറഞ്ഞില്ലേ ഏട്ടനി അനിയത്തിടി ഒരേ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞില്ലേ ഒരേപോലെയാണ് നേരിട്ട് കാണാനേ, കണ്ണൊക്കെ ഒരേപോലെയാണ്, കണ്ണ് ചിറി മൂക്കൊക്കെ അതേപോലെ കാല് ഒക്കെ കേട്ടോ.
പാലയിലോ? ആ
പിന്നെ അങ്ങനെ തന്നെയല്ലേ. അതേപോലെ ഞാനും എൻ്റെ മൂത്ത ഏട്ടനും ഒരേ മുഖ ഷേപ്പാ. പക്ഷെ ഏട്ടൻ്റെ ചിരിയൊക്കെ ഒരു വ്യത്യാസമുണ്ട് അല്ലേ? അങ്ങനെ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടാട്ടോ.
ഉണക്ക മീശയില്ലല്ലോ, ഉണക്ക മീശയില്ലല്ലോ.
ഏ ഇനിയിപ്പോൾ ഞാൻ ഇപ്പൊ ഒക്കെ മീശയൊക്കെ ഉണ്ടാവും കുറച്ചും കൂടി കഴിയുമ്പോൾ. ഇപ്പോൾ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് എല്ലാവർക്കും ഉണ്ട്.
ഇതെവിടുന്ന ചെരുപ്പ്? ധാര പുതിയ ചെരുപ്പാണല്ലോ, ചന്തള്ള ചെരുപ്പാണല്ലോ എൻ്റെ കുട്ടിയുടെ ചെരുപ്പ്. അപ്പി കളഞ്ഞോ? അപ്പിയൊക്കെ കളഞ്ഞോ? ആ നല്ല ചന്തണ്ടേ, കൊണ്ട് എടുത്തു വെച്ചോ. ആ കുട്ടനെന്നെ കുട്ടനെ എടുത്തു വെച്ചോട്ടാ.
ഇത് രണ്ടാമത്തേണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് അരച്ച് വെക്കുന്നത്. അരച്ച് വെക്കുമ്പോൾ രണ്ട് ദിവസത്തേക്കുള്ളത് അരച്ച് വെക്കട്ടാ. ഇനി നാളെ നാളെ അല്ല മറ്റന്നാൾ അരയ്ക്കുമ്പോൾ ഒരു ദിവസത്തേക്കുള്ളത് അരയ്ക്കുള്ളൂ. ആ തുണികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാ മഴ പെയ്യാ കുറച്ച് നേരം നിൽക്കുക, പിന്നെയും തോര്, മഴ പിന്നെയും വെക്കുക.
എന്റെ വീട്ടിലേ എന്റെ വീട്ടിലില്ലേ എന്റെ വീട്ടില് മാവ് അരക്കണമെങ്കിൽ ഒമ്പത് മണി കഴിയണമെങ്കിൽ പത്ത് മണി.
എന്താ ഇത്ര നേരം നിങ്ങളവിടെ സുഖമായി സീരിയൽ കണ്ടുകൊണ്ടിരുന്നിട്ടല്ലേ? ഞാൻ
എന്താ സീരിയലൊന്നും കാണാറില്ല.
അല്ലെങ്കിൽ ആറു മണി സമയത്തൊന്നും മാവരയ്ക്കാൻ പാടില്ലേ?
ആറ് മണി ശേഷം കഴിഞ്ഞിട്ടാണ് അവിടെ
അതിനിതിപ്പോൾ ആറ് മണിയായിട്ടില്ല കേട്ടോ.
മാവ് ഒമ്പ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ചെയ്യാൻ പാടുള്ളൂ.
ആറ് മണിക്ക് ശേഷമാണ്
അതിന്
ഒമ്പത് മണി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ പാടുള്ളൂ.
വരയ്ക്കുന്നത്.
കറണ്ട് ബില്ലൊക്കെ ഇപ്പോൾ രാത്രി കുറവ്.
കുറവെന്നോ?
ആ അപ്പം ഈ നേരത്തൊക്കെ രണ്ടിരട്ടിയാണ്.
രാത്രിയാണ് കുറവ്.
എന്നാ ഇനി പത്ത് മണിക്ക് എന്താ നമുക്ക് എല്ലാ കാര്യം ചോറും കൂട്ടാനൊക്കെ പത്ത് മണിക്ക് വെക്കാം രാത്രിയിൽ.
അതെങ്ങനെ കരണ്ടിലാണ് ചോറ് കൂടാൻ വെക്കണത്?
അതെ, ചോറിലാണല്ലോ കറണ്ട്, ചോറ് കറണ്ടിലാണല്ലോ ചോറ് കൂട്ടാനൊക്കെ.
അങ്ങനെയല്ല, മിക്സിയിൽ അരയ്ക്കണ കാര്യങ്ങളൊക്കെ
എന്താ ഉത്ത എന്താണ് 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 എന്താ അത്?
നാളെ നാളെ ദോശയും കടലക്കറി കേട്ടോ. അതിന് കടല തോനട്ടോ, കടല തിന്നോട്ടെ.
ആ കാറോ? ഇതെവിടുന്നാണ് അച്ഛൻ കൂട്ടർ കാറ് പൊട്ടി
ആരാ
എന്നാ മേടിച്ചരല്ലേ?
പൊട്ടിച്ച് കൊണ്ടുവന്നത്? ആരത് പൊട്ടിച്ച്? ആരത് പൊട്ടിച്ച്?
ഗുണ്ടേ
ഗുണ്ടേ? ഗുണ്ടത്തിനുവാണോ? ആരത്? ആ ഗുണ്ടച്ചിയോ?
അമ്മോ?
അത് ശരി.
അപ്പോ ഔ എന്താ അച്ചുന്ന് അതന്നെ ഇന്നിപ്പോ മഴയൊക്കെ വരുന്നു, രണ്ട് ഭാഗമൊക്കെ കെട്ടിക്കണം. ഇങ്ങോട്ട് വട്ടി നോക്കട്ടെ.
ഇതാ ഇത് വേണമെങ്കിൽ
അയ്യപ്പ അയ്യപ്പാന്നോ?
ആ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു കൊടുക്കണ്ടേ?
കാണിക്ക്.
ഗിഫ്റ്റ് കിട്ടിയ കാണിച്ചു കൊടുക്കണം.
എവിടെ?
എടുത്തിട്ട് വായോ. അയ്യോ വേണ്ട, അങ്ങനെ എടുക്കണ്ട, പൊട്ടിയാ കഴിഞ്ഞു.
അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ, അതാ ഗിഫ്റ്റ് നോക്കാൻ പോവുകയാണ്.
എവിടെ? എന്ത്? എവിടെ? അവിടെ എല്ലാം കിട്ടി കിട്ടുള്ളിലാ.
കനാലിനുള്ളിൽ അയച്ചോ? ഇറങ്ങാൻ ബുദ്ധിമുട്ടാക്കണ്.
എടുത്തിട്ട് വരട്ടെ, എടുത്തിട്ട് വരട്ടെ,
കനാലിനുള്ളിലാണ്. എന്തെടുത്തിട്ടേന്ന്?
ഗിഫ്റ്റ് എടുത്തിട്ട് വരട്ടെ.
സോറി.
ലിപ്സ്റ്റിക്കൊക്കെ തേച്ചെടുക്ക്. കടവുളേ, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, കാണട്ടെ കാണട്ടെ.
ആ ഞാൻ ജസ്റ്റ് തേച്ചതാ, എനിക്ക് പറ്റുമോന്ന്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
കളർ പറ്റുമോ?
പിന്നെ ഭയ
ഞാൻ ഈ കളറ് എടുക്കാൻ നോക്കിയത് ആശുപത്രി
നമുക്ക് രണ്ടാൾക്കും വാങ്ങടി. അപ്പോൾ ഇതാ കേട്ടോ ജഗ്ഗ് കണ്ടോ
എന്നോട് എടുക്കാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞിക്ക് വേണ്ട.
മമ്മി എന്നെ പറ്റിച്ചു.
കണ്ടോ?
അടിപൊളി ജഗ്ഗ്.
ഞാൻ പുതിയ വീട്ടിൽ പോയി തപ്പുക, അപ്പൊ ഇവിടെ തോന്നുന്നു
ഏ ഇതാണ്ടോ,
അപ്പൊ ഇവിടെ ചോദിക്കണ്ട, നീ നേരെ പുതിയ വീട്ടിക്ക് പോകണ്ടേ ചെയ്യാ.
ഇതാ ഇത് വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയ ജഗ്ഗ്.
ചട്ടി. പിന്നെ ജഗ്ഗന്തിരാ
അടിപൊളി ജഗ്ഗാണല്ലോ,
നിക്ക് നിക്ക്.
മമ്മി
ഏ
അടിപൊളി ജഗ്ഗാണല്ലോ.
പായസം കുടിക്കാനാണ്.
സ്റ്റീലിൻ്റെ മാറ് മാറ്.
കിച്ചടക്ക കിച്ചടക്ക ജിന്നിന്റെ ജഗ്.
നല്ല മുറുക്കുണ്ടല്ലോ അല്ലേ?
നല്ല മുറുക്കുണ്ട്.
അത് നന്നായി.
പിന്നെ ഇതാ കാണട്ടെ, അടിക്കട്ടെ
ആ ഏയ്
അടിക്കട്ടെ, എന്താ അടിക്കണേ? എന്തത് ചപ്പാത്തിയാ?
ചപ്പാത്തി.
ചപ്പാത്തി.
ചപ്പാത്തിക്കല്ല,
ചപ്പാത്തി കല്ലല്ല, ചപ്പാത്തി കോല്.
കോല് കോല് കോല്.
ഇതാ
ആ കുഞ്ഞുണ്ണി
ഇനിയിപ്പോ ചപ്പാത്തി വറുത്തുന്ന കല്ലുണ്ടോ?
വേണം വേണ്ടവർ ഓൺലൈനിൽ.
വേണ്ടവരോ?
ഏട്ടന് വേണ്ടല്ലോ.
ആ വേണ്ടവരെ ഓൺലൈനിൽ ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി.
ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയല്ലേ ഇത്?
ആ കണ്ടോ, നല്ലതാണ് കണ്ടോ, ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ നമുക്ക്.
പിന്നെപ്പോ എന്താ വേണ്ടവര് പറഞ്ഞു.
ഇതാ
അതിന്ന് പുറത്തേക്ക് എടുക്കരുത്, എന്താ കാണില്ലേ?
കണ്ടോ,
അണക്കറിയാ അണക്കറിയാ. അടിപൊളി, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓ കുഞ്ഞു കുഞ്ഞുണ്ണി ചപ്പാത്തി വരത്തും.
ഇത് നമ്മുടെ പുതിയ വീട്ടിച്ചിട്ടാ.
വയ്യ,
ഏ
ഞാൻ ചപ്പാത്തി വറുത്ത് കാണിച്ചു തരാം. എന്തൊക്കെ ആർക്കറിയില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് കിട്ടിയത്? എങ്ങനെയുണ്ട്?
അത് അടിപൊളി.
മമ്മി സാധനം ബൈക്കിന്റെ ആണ്ടിനെക്കാട്ടും നല്ല സുഖം.
അടിപൊളിയല്ലേ?
അവിടെ അതിൻ്റെ അടിഭാഗം കാണിക്ക്, ഇരുത്തൊക്കെ ഉണ്ടല്ലോ അതിന്. ആ അടിപൊളി, നന്നായിട്ടുണ്ട്.
നോക്കച്ചാ, നല്ല സുഖമുണ്ട് കേട്ടോ.
നേരെ എടുത്തേച്ചോ, കുഞ്ഞുണ്ണിക്കൊന്നും കൊടുക്കണ്ട.
നേരെ അടുത്തേക്കുണ്ട്.
കണ്ടോ, അവൻ കണ്ടപ്പോഴേക്ക് എടുത്തു അത്. എൻ്റെ കവർ എടുത്തില്ലേ പോവാൻ? ഏ
നമ്മൾ
ആ കുട്ടി എടുത്തോ?
ഞങ്ങൾ അനാഥരല്ല, ഗുണ്ടകളല്ല.
നമുക്കില്ലേ ഇതെടുത്ത് വെക്കാട്ടാ. എന്തിനാ ചെയ്യണത്? പുതിയ വീടിൻ്റെ.
കൂട്ടിയോ? ആ അത് താക്കോൽ അവിടെ കാണിയില്ലച്ചോ.
അയ്യോ അയ്യോ വേണ്ട, എന്നെ കാട്ടണ്ട. ഇത് നമുക്ക് ഇത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
ഏ എന്താ അത്? പിന്നെ
നീ ചപ്പാത്തി പരത്താനും സുഖമായി, വെള്ളം ഒരു പാത്രത്തേക്ക് നിറച്ച് വയ്ക്കാനും സുഖമായി. വെള്ളം നിറച്ച് വെച്ചാൽ എന്താണെന്നറിയോ, പകുതി കുടിക്കും പകുതി കളയും. ഇവിടെ ജഗ്ഗ് ഇപ്പോൾ ഉപയോഗിക്കാറില്ല. എന്താ അടുക്കളയിൽ ഒരു പാത്രം വെക്കുക കേട്ടോ ചെയ്യുക. ആ പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കും. ജഗ്ഗ് രണ്ടെണ്ണമായിട്ട് രണ്ടെണ്ണം.
അതുകൊണ്ട് എന്താ ഗുണമെന്നറിയോ? ആരും വെള്ളം കുടിക്കില്ല, പാത്രത്തിലെ പാത്രത്തിലിരിക്കും.
അയ്യോ ജഗ്ഗേ, രണ്ടെണ്ണം അവിടെ മേടിച്ചിട്ട് വെറുതെ പൊട്ടിച്ചോളൂ മുരടിച്ചോളൂ.
ജഗ്ഗിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്ത് കുടിക്കും. ആ അതന്നെ, ഞങ്ങളതിൽ വെള്ളമാക്കിയിട്ടില്ല. അതിന് പാര കുറ്റ. ഇനി ആക്കി വെച്ചാൽ തന്നെ പൊന്നൂസുണ്ടല്ലോ അവിടെ തൂത്തുകളയാൻ. എന്തിലെങ്കിലും വെള്ളം കണ്ടു കഴിഞ്ഞാൽ മതി.
വരില്ലല്ലോ.
എന്നാ അതവിടെ ഇരിക്കട്ടെ.
നമ്മുടെ സുന്ദരി വീട് നിൽക്കണ കണ്ട.
വീടിൻ്റെ മുന്നിൽ കൂടെ തുണി തൂക്കിയിട്ട് കണ്ടല്ലേ? എന്നിട്ട് കോഴിക്കോടാകുമ്പോഴങ്ങനെ ധോബിഖാന പറഞ്ഞ സ്ഥലമുണ്ട് തുണി അലക്കണത്. ധോബിഖാൻ ധോബിഖാൻ എന്താ പറയും, ഇതേപോലെ നിരത്തിയിട്ടുണ്ടാവനെ തുണി.
ആ അങ്ങനെ
അവിടെ തുണി അലക്കണ സ്ഥലമാണ്, അലക്കണ സ്ഥലമാണ്.
അതെ.
അലക്കിയിട്ട് ഇസ്തിരിക്കിട്ട് തരും. ആ അതേപോലെ നിരത്തിയിട്ടുണ്ടാവും.
നമ്മുടെ പു ഞാനൊക്കെ പറയും, മഴയത്ത് ഉണങ്ങി കിട്ടാതിരിക്കുമ്പോൾ നീ എന്താ തുണി തിരുമ്പിയിടാത്തത് ചോദിച്ചിട്ടായിരിക്കും വഴക്കുണ്ടാവുക അല്ലേ?
അതുപോലെ ഉണ്ട് എന്ന് പറയാ.
എനിക്കിടാൻ തുണിയില്ലോ പറഞ്ഞിട്ട്. നമ്മുടെ പുളിയുടെ ഈ കൊമ്പ് ഇങ്ങോട്ട് വെട്ടിയതും കൊണ്ടേ നമുക്ക് ഇപ്രാവശ്യം ഒരു പുളിയും കിട്ടില്ല കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പം ഇതൊന്നും നിന്നാ പുളി കിട്ടില്ല.
കേ പച്ചപ്പുളി എത്രയേ വെട്ടിയപ്പോൾ കിട്ടി.
പുളി പുളി ഉണ്ടാവും പുളി ഉണ്ടാവും എന്ന് പറയുന്നല്ലാണ്ട് ഒന്നോ രണ്ടോ പുളി കിട്ടും, പച്ചപ്പുളി കിട്ടും.
അത് ശരിയാ,
അതല്ലാണ്ട് എത്ര പുളി ഉണ്ടാവേണ്ട മരാണ്, ഒരു ചൂടും ചോറിനില്ലാണ്ട് നിൽക്കണ്.
അത് ശരിയാ, അത് ശരിയാ. അത് നോക്കി നോക്ക്, മഞ്ഞപ്പൂവാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്ക്.
ഓടിന് മേലെ കൂടെ അല്ലേ?
എന്താ അത്? അതാർക്കും വേണ്ടേനില്ലേ, അമ്പലത്തിക്കൊന്നും കൊണ്ടുപോകണമെന്നല്ല.
ആ അതാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതാ
വെള്ളം വാർന്ന് കിട്ടിയിട്ടാ.
അത് മതി,
പുതിയ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ട് തന്നെയല്ലേ.
അത് മതി.
പണിക്കാരുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ടൊന്ന്,
പണിക്കാരില്ലാണ്ട് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ട് എന്താക്കാനാണ്?
പണിക്കാരുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഈ ഷീറ്റത്തെ ഫുൾ ചളി പോയി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉള്ളിൽ ചളിയൊന്നും പോയിട്ടില്ല. അതാ വെള്ളം നിൽക്കണൊക്കെ മേലെന്നുള്ളത്. അത് മൊത്തത്തിൽ എങ്ങനെയാണ് അത് കളയുക?
ഇതിങ്ങനെ ചെയ്തത് കൊണ്ട് എന്താണെന്നറിയോ ഒരു ഉപകാരം, കണ്ടോ സ്റ്റെപ്പിലേക്കൊന്നും ഒരു തുള്ളി വെള്ളമാവണില്ല. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് മൊത്തം വെള്ളക്കളിയാവും. എത്ര ആൾക്കാരാ
വെള്ളക്കളിയാന്ന് മാത്രമല്ല, അതിൽ വെള്ളം നിൽക്കണ അറിയില്ല. അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് ഒറ്റ വരവാ,
എല്ലാവരും വെള്ളം എടുക്കാത്തത് നന്നായി എന്നേ പറഞ്ഞുള്ളൂ കേട്ടോ. വെള്ളം എടുക്കുമ്പോൾ എല്ലാവരും പറയണത് എന്താണെന്നറിയോ, ചളി, എന്താ ചളി പിടിക്കുന്നു.
ചളി പിടിക്കുന്നല്ലേ. ആ കുട്ടികൾ പറഞ്ഞത് നന്നായല്ലോ, അല്ലെങ്കിൽ പോയിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടാവും.
ആര് അവരല്ലേ? ഇതെൻ്റെ വർക്ക്,
വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വെളിച്ചം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി വെള്ളം എടുക്കും.
എൻ്റെ വർക്കൗട്ടിൻ്റെ ഡ്രസ്സാട്ടോ അതൊക്കെ. വർക്കൗട്ടിന് ഞാൻ ചുരിദാറിടും, അതേപോലെ തന്നെ ബനിയനിടും. ഇത് ഓരോ ദിവസം ഓരോ മോഡലാണ്. ഏട്ടൻ എന്നിട്ട് ചീത്ത പറയും, നീ എന്താ ഇങ്ങനെ ചോദിച്ചിട്ട്.
വർക്കൗട്ടിന് പോകുമ്പോൾ ബനിയനിടേ, എന്നാലാണ്
എനിക്ക് ബനിയനിടുമ്പോൾ എന്തോ ഒരു നമുക്കൊരു തൃപ്തിയില്ലായ്മ തോന്നും.
അവിടെ ഇവിടെ പിടിക്കാണ്ട് അങ്ങനെ കളിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് ഓരോ ടൈറ്റായി നിൽക്കുള്ളൂ.
അല്ല, എനിക്ക് എന്താ ചുരിദാറാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ആ വർക്കൗട്ടിന് പോണ സമയത്ത് നമുക്കത് ഇടാലോ. ഇപ്പോൾ വൈകുന്നേരത്തെ എന്താ വിചാരിക്കില്ലേ, അമ്മയ്ക്ക് മേലെഴുകാനുള്ള വള്ളി, മേല് കഴുകാനുള്ള വെള്ളം.
മഴയൊക്കെ പോയി
മഴ പോയിട്ടൊന്നുമില്ല, ഇരുട്ട് കുത്തിയിട്ട് വരുന്നുണ്ട് അല്ലേ?
തൽക്കാലത്തേക്ക്. മഴ പോയെന്നൊന്നും പറയാനായിട്ടില്ല, ഇപ്പം പോയി.
എനിക്ക് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ വെള്ളം. ഓർമ്മ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഓ ഉറുമ്പ്.
ഓരോ തിരക്കിൽ അങ്ങോട്ട് പോയി.
അവിടെ കടിക്കണ ഉറുമ്പുണ്ട്, ഇങ്ങോട്ട് മാറിക്ക അവിടുന്ന്.
ഇതൊന്ന് കത്തി പിടിക്കട്ടെ. ഒരു ചകിരി ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കടന്നതായിക്കോളും. ഇനി ചോറൊന്നും വെക്കണ്ട, ചോറ് വെച്ചതുണ്ട് കേട്ടോ, ഇരിക്കുന്നു ചോറുണ്ട്. കൂട്ടാൻ ഇന്ന് സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല. ഞാനിനി വൈകുന്നേരത്തെ ഒരു കുക്കുമ്പർ കഴിച്ച് ഞാൻ നിർവിധി അടയും. ഏ അല്ലേ?
മതി,
കുക്കുമ്പർ നിങ്ങൾക്കോ?
ഞാൻ എന്തെങ്കിലും കഴിച്ചോളാം.
ചോറുണ്ടേന്. ഞാൻ അപ്പോൾ ഇനി അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുറയോ നോക്കട്ടെ. ഞാനങ്ങനെ വിചാരിക്കും ത ഏ കുക്കുമ്പറേ, അല്ലാതെ എൻ്റെ തടി എന്തായാലും കുറയണ്ടായില്ല, അതൊക്കെ ഉറപ്പാണ്.
എന്ത് കുക്കുംബറോ?
ഏ അതിനെ പച്ചവെള്ളം കുടിച്ചാൽ അത് ചീർക്കും അല്ലേ? അപ്പോൾ
നോക്കാലോ, അപ്പം അങ്ങനെ കാര്യമായിട്ട് നോക്കിയിട്ടൊന്നുമില്ലല്ലോ.
എനിക്ക് വല്ലാണ്ട് ഇതാവുമ്പോൾ എനിക്ക് ബി പി കൂടുകയാണ് കേട്ടോ. ബി പി കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നം. പപ്പൂട്ടൻ എന്തിനാ കുറയ്ക്കണേ? ഇനി അരി എന്താ മൂന്ന് പ്രാവശ്യം നമ്മളിപ്പോൾ അരച്ചെടുത്തു, ഇനി ഒരു പ്രാവശ്യം കൂടി അരച്ചെടുക്കാനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നാളെ കുട്ടികൾ ക്ലാസ് ഉണ്ടോ ക്ലാസ് ഉണ്ടോ ചോദിക്കുകയാണേ. അപ്പം അമ്മ അവിടെ പെങ്ങളോട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. ഇതൊന്ന് ഓർമ്മയില്ല ചേ, ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ. ഒന്ന്
അമ്മ ഇതാ അവിടെ നിൽക്കണു.
ഒരു നിങ്ങൾക്ക് വെള്ളം അടുപ്പത്തായിട്ടല്ലേ കത്തി കിട്ടണ്ടേ.
അമ്മേനെ
പിന്നെ ചെറിയ പാത്രമാണ്, നല്ല ചൂടായ അതിൽ കൊണ്ട് എന്ത് അവിടെ നല്ല ഉറുമ്പുണ്ട്.
ആ ഉറുമ്പ് പോയതല്ലേ, പിന്നെയും വന്നോ ഉറുമ്പന്നെ?
ഇതാണ്ടോ എനിക്കാണെങ്കിൽ അത് എടുത്ത് നാളേക്കൊരു കരട് വെള്ളം വിറക് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തില്ല. ഇനി രാവിലെ കൊണ്ടുവന്ന് വെക്കുക.
നാള്
കഷ്ടപ്പെട്ടിട്ട് വെറുതെ.
പറമ്പിലെ മൂട്ടിൽ ആ പോയി അഞ്ചാറ് കൊടുന്നിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അതുങ്ങോട്ട് നനയാണ്ട് കൊടുന്നേക്കാൻ എനിക്ക് വയ്യാത്തത് കൊണ്ട് കൊടുന്ന് വെച്ചില്ല.
അമ്മയ്ക്ക് വയ്യാണ്ടല്ലേ ഞാൻ അവിടെ ഇട്ടു.
അല്ലെങ്കിൽ ഞാൻ
പിന്നേക്ക് അത് നനഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ.
അല്ലെങ്കിൽ അതിങ്ങോട്ട് കൊടുന്ന് ആരയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുന്ന് അടുപ്പിൻ്റെ മുകളിലെങ്കിലും വെച്ചാൽ കത്തിക്കാറുന്നു. ഇപ്പം ഇങ്ങനെ മഴ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
അമ്മ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നിടാൻ പറഞ്ഞു. ഞാനപ്പോൾ എനിക്ക് തല കാണിച്ചിട്ട് ഏറ്റി കൊണ്ടുവന്നപ്പോൾ തല വേദന, തലയുടെ ഇവിടെയൊക്കെ വേദനിക്കുക. അപ്പം ഞാനത് കേട്ടിന്നറിയോ, പുതിയ വീടിൻ്റെ ഉമ്മറത്താണ്ട് ഇട്ടു. അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടടിയുള്ളൂ. അത് എവിടെ വെച്ചിട്ടാ ഇതാ
എവിടെ പെയ്യാലും ഇപ്പം മഴ നനഞ്ഞ് കിടന്നാൽ കത്തില്ലേ? ഉണ പറങ്കി മൂച്ച് ഉണങ്ങാത്തതാണ് അത്. മഴയും കൂടി നനഞ്ഞാൽ പിന്നെ എവിടെ കത്തണ്? വാടിയിട്ടേ ഉള്ളൂ. പക്ഷെ അടുപ്പിൻ്റെ മുകളിൽ വെച്ചാൽ കത്തുകയൊക്കെ ചെയ്യും. ഓരോന്ന് നോക്കേണ്ട.
മണ്ണെണ്ണ എന്താ
ഈ മാസത്തിൽ ഇനിയിപ്പോൾ
പോയിട്ടില്ല. ഇനി നാളെ നാളെയും കൂടി ഇനി പോകാൻ പറ്റുള്ളൂ. പിന്നെ മറ്റന്നാളും അതിൻ്റെ പിറ്റന്നാളും അവധിയല്ലേ. അപ്പോൾ പോയാൽ പിന്നെ രണ്ടാം തീയതിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മണ്ണെണ്ണ ഉണ്ടാവുമായിരിക്കും.
മണ്ണെണ്ണ ഉണ്ടോ? ആരാ മണ്ണെണ്ണ ഉണ്ട് പറഞ്ഞു. മണ്ണെണ്ണയൊക്കെ എന്നെങ്കിലും ഉള്ളൂ.
കഴിഞ്ഞ മാസം കിട്ടിയല്ലോ, കഴിഞ്ഞ മാസം.
മണ്ണെണ്ണ കഴിഞ്ഞ മാസത്തിന് മുന്നത്തെ മാസമല്ലേ കിട്ടിയത്?
കഴിഞ്ഞ മാസം കിട്ടി.
കഴിഞ്ഞ മാസം കിട്ടിയാ? ആ എന്നാൽ ചിലപ്പോൾ ഉണ്ടാവും.
ഓ ഉണ്ടാവേ. അപ്പോൾ റേഷൻ കടയ്ക്ക് പോയിട്ടില്ല. പച്ചരിയൊക്കെ കഴിഞ്ഞേക്കണു. കുറച്ച് പച്ചരിയും കിട്ടിക്കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്, അരി എന്തെങ്കിലും അരയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ ഏ നോക്കിയൊക്കെ നമ്മുടെ
നോക്കാം നോക്കാം.
ഒടുവിലേക്ക്
ഇവിടെ എന്താ ഇവിടെ പോസ്റ്റിൽ ബൾബ് വെച്ചതാണ് കേട്ടോ. ആ ബൾബ് പോയി, ഒരു മാസം ആയിട്ടില്ല വെച്ചിട്ട്.
ഒടുവിലേക്കുണ്ടോയെന്നറിയില്ല. ആദ്യം കുറ രണ്ട് കിലോനൊക്കെ അവിടെ അജിയുടെ അവിടെ കെട്ടിയിരിക്കുന്നു പച്ചരി.
നമ്മുടെ ഇവിടെ പോസ്റ്റിൽ എന്താ ലൈറ്റ് ഉണ്ട് വെച്ചാൽ നമുക്ക് എന്തൊരു ഉപകാരമാണെന്നറിയോ? നമുക്ക് മാത്രം രാവിലെ നീക്കുമ്പോഴൊക്കെ അല്ലമ്മ.
ആ നമ്മുടെ കോലായിക്കും കൂടി വെളിച്ചമുണ്ടാവും, ഒക്കെ വെളിച്ചമുണ്ടാവും.
പുറത്തേക്ക് പുറത്തേക്ക് വരുമ്പോഴൊക്കെ നല്ല സൗകര്യമായിരുന്നു. ആ പീസായില്ലപ്പോൾ.
പിന്നെ ഇത് നാലും കൂടിയ മുക്കല്ലേ, ഇവിടുന്നും അവിടുന്നും അവിടുന്നും ഇവിടുന്നും നാലും ആൾക്കാർക്കും സൗകര്യമാണ് കേട്ടോ. അതപ്പോഴേക്ക് എന്താണെന്നറിയില്ല, മഴ പെയ്തിട്ടോ എന്തോ പറ്റിയെന്നറിയില്ല. ഇന്നലെ മുതൽ മിന്നി മിന്നി ഇന്ന് കത്തണമില്ല.
ആ മഴ പെയ്തിട്ടൊന്നും ആയിരിക്കില്ല, അതിൽ വെള്ളം പെടാണ്ടിരിക്കാൻ എന്താ ഒരു അതിനതൊക്കെ ചെയ്ത്.
അപ്പോൾ ആദ്യം അതിൻ്റെ മുകളിലുള്ളതിലാണേ. അപ്പം എന്താ പറ്റിയെന്നറിയില്ല.
എന്താ പറ്റി, അത് പോട്ടെ.
അപ്പോൾ
സ്വിച്ചിൻ്റെ അവിടെയാണ് ഇട്ടിരിക്കണില്ലേ, സ്വിച്ച്
ഉം.
സ്വിച്ചിൻ്റെ അവിടെയല്ലേ
നനയാണ്ടിരിക്കാൻ. എത്ര ഇതിനേക്കായും പെരുമഴയുള്ളപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നല്ലോ, ഇതിപ്പോൾ എന്താണാവോ.
അതെ, അത് ഇപ്രാവശ്യം ലൈറ്റ് മാറ്റിയത് ശരിയായില്ല.
ലൈറ്റ്. ആ മറ്റേ ലൈറ്റ് അതിന് കേട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? കേട് വരാണ്ട് കത്തിയും കൊണ്ടേ അതിൻ്റെ സ്വിച്ചിനായിരുന്നു കേട്. അത് കത്തിയും കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ലൈൻമാന്മാർ കണ്ടപ്പോൾ അവരത് ഓഫാക്കിയിട്ട് അവരങ്ങോട്ട് പോയി. ഇപ്പം വെച്ചത് വേഗം പോവുകയും ചെയ്തു കേട്ടോ. അതാണ് നമ്മുടെ ഇവിടെ നല്ല ഇരുളിച്ച തോന്നുന്നത്. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണേ. ഇനി എന്താ ഇന്ന് വെക്കാനൊന്നുമില്ല അല്ലമ്മ, ഇന്നൊന്നും സാധനങ്ങളൊന്നും വെക്കാൻ ഒരു ഇതും ഇല്ല. പിന്നെ ദശമി ആയതുകൊണ്ട് ഇനി ഏട്ടനും അനിയനൊക്കെ മുട്ട പൊരിച്ച് കൊടുക്കട്ടോ, കുട്ടികൾക്ക് കൊടുക്കില്ല. അവർക്ക് എന്താണെന്ന് വെച്ചാൽ പണിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അവർക്കൊരു ചൊടിയില്ലാണ്ട് എങ്ങനെയാണ് അവർ കഴിക്കുക? അപ്പം അവർക്ക് കഴി കഴിക്കുക.
എഴുതാ ചെക്കനെ
അതാ അവിടെ മക്കളെ പഠിപ്പിക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ. ഈ ചി അതെ ചീവീടിൻ്റെ സൗണ്ട് കണ്ടോ?
പഠിക്കണൊന്നുമില്ല, പക്ഷെ വായ കയ്പുണ്ട്.
ചീ ചീ പറഞ്ഞിട്ട് ഈ വീഡിയോയിൽ എത്ര കേൾക്കാൻ പറ്റുമെന്നറിയാം. നല്ല രസമാണ് ഇവിടെ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉള്ളിൽ കയറിയാൽ മതി. ഇന്ന് കൊതുക് അധികമില്ലല്ലോ മഴ പെയ്തപ്പോൾ.
ഇന്ന് കൊതുകില്ല.
കൊതുക് കടിച്ചിട്ട് കിടക്കാൻ പറ്റില്ല എന്നിട്ടല്ലേ പാവം കൊതുക് തിരി കൊണ്ടിരിച്ച.
അവിടെ റൂമിലേ ഉണ്ടാവുള്ളൂ, ഇവിടെ ഒന്നും അധികം കൊതുകില്ല. അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.